ഇപ്പോൾ നടക്കുന്ന വിവാദം ആടുജീവിതം, ഷുക്കൂർ, പിന്നാരാ നജീബ്, ബെന്യാമിൻ ഇവരുമായി ബന്ധപ്പെട്ടതാണല്ലോ. അതുകൊണ്ട് കുറെ ആൾക്കാർ പറയുന്നു, ഇതെന്തൊക്കെയാ പറയുന്നത് എനിക്ക് തന്നെ ഒന്നും മനസ്സിലാവുന്നില്ല. നജീബാണ് ഷുക്കൂർ, ഷുക്കൂറാണ് നജീബ്, ഷുക്കൂർ അല്ല നജീബ്, ഇതെങ്ങനെയൊക്കെ എന്തൊക്കെയൊക്കെ കുറെ കുറെ സംഭവങ്ങളൊക്കെ നടക്കുന്നു. ഇത് ഇതെല്ലാം മാറ്റിവെച്ച് ആരാരെങ്കിലും ആയിക്കോട്ടെ, പക്ഷെ എനിക്കുള്ള ഒരേ ഒരു സംശയം ഇതാണ്. ഇതെല്ലാം കേട്ടപ്പോ ഇതിനകത്ത് മെയിൻ പ്രശ്നം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആടുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നത് നജീബിന്റെ ജീവിതത്തിൽ സംഭവിച്ചിട്ടില്ല എന്നും അത് നോവലിസ്റ്റ് കഥയ്ക്കൊരു തുടിപ്പും തൊങ്ങലുമായി കൂട്ടിച്ചേർത്തതാണ് എന്നും, അല്ലെങ്കിൽ അതിന്റെ ഇന്റൻസിറ്റി, അവരുടെ ആ ഒരു ഒരു ഐസൊലേഷന്റെ ഇന്റൻസിറ്റി മനസ്സിലാക്കാൻ വേണ്ടി കൂട്ടിച്ചേർത്തതാണെന്നും ഒക്കെ നോവലിസ്റ്റ് പറയുന്നു. അപ്പോൾ എന്റെ സംശയം, പക്ഷെ അത് എന്നിട്ട് നോവലിസ്റ്റ് തന്നെ പറയുന്നുണ്ട്, എന്നിട്ട് നജീബ് എപ്പോഴും ചോദിച്ചു, എപ്പോഴും ചോദിക്കും എന്തിനാ നിങ്ങൾ അങ്ങനെ എഴുതിയത്, ഇതിപ്പോ ഞാൻ എല്ലാവരോടും മറുപടി പറഞ്ഞ് മടുത്തു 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 എന്ന്. അപ്പൊ എന്റെ ഒരു സംശയം, ഈ നോവൽ എഴുതിയിട്ട് ആദ്യമായിട്ട് നജീബിന് ഫുൾ വായിക്കാൻ കൊടുക്കാതെയാണോ ഇത് പബ്ലിഷ് ചെയ്തത്? ഇപ്പൊ എന്നെ പറ്റി ആരെങ്കിലും ഒരു കഥ എഴുതുവാണെങ്കിൽ അത് ആദ്യം മൊത്തമായിട്ട് എനിക്ക് വായിക്കാൻ തരണ്ടേ, എന്നിട്ട് വേണ്ടത് പബ്ലിഷ് ചെയ്യാൻ. പിന്നെ എന്നെ പറ്റി ഒരാള് ഒരു കഥ എഴുതുമ്പോൾ, ഞാനുമായി ബന്ധപ്പെട്ട ഒരു കഥ എഴുതുമ്പോൾ, എന്റെ സമ്മതത്തോടുകൂടി കഥ എഴുതുമ്പോൾ, അത് ഞാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ എഴുതിയാൽ ഓക്കെ. ഞാൻ പറഞ്ഞിട്ടില്ലാത്ത ഒരു കാര്യം അതിനകത്ത് എഴുതുമ്പോൾ ആ പറഞ്ഞിട്ടില്ലാത്ത കാര്യത്തെപ്പറ്റി വളരെ സ്പെസിഫിക് ആയിട്ട് ക്ലാരിറ്റിയോടുകൂടി എന്നോട് പറയണ്ടേ, നിങ്ങൾ ഇങ്ങനെ എന്നോട് പറഞ്ഞിട്ടില്ല, പക്ഷെ ഞാനിത് നോവലിൽ ചേർക്കുന്നതുകൊണ്ട് നിങ്ങൾക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടോ എന്ന് ചോദിക്കണ്ടേ. രണ്ടാമത്തെ കാര്യം അത്. മൂന്നാമത്തെ കാര്യം അതേ അത് തന്നെ, അതിന്റെ വേറൊരു ഡയമെൻഷൻ, നമ്മളുടെ മലയാള മലയാളി സമൂഹം മലയാളി സമൂഹം ആരെങ്കിലും ആയിക്കോട്ടെ, എല്ലാവരും സെക്സ് സെക്സുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെ ഇത്ര സദാചാരബോധത്തോടു കൂടി കാണുമ്പോൾ ഈ ഐസൊലേഷന്റെ ഭാഗമായിട്ടാണ് മൃഗത്തെ സെക്സ് ചെയ്യാൻ ഉപയോഗിക്കുന്നത് എന്ന് വിശാലമായി ചിന്തിക്കാൻ അത്രയും മനസ്സ്, അത്രയും ബ്രോഡ് മൈൻഡഡ് ആയിട്ടുള്ള ആൾക്കാരല്ലല്ലോ കേരളത്തിലെ ഈ വായനക്കാർ. അപ്പോ സെക്സുമായി ബന്ധപ്പെട്ട് എന്റെ ജീവിതത്തിൽ ഞാൻ നടക്കാത്തൊരു ഒരു നടക്കാത്തൊരു കാര്യം ഞാൻ അതിനകത്ത് ഒരു ഒരു കഥാകൃത്ത് അതിനകത്ത് എഴുതി ചേർക്കുമ്പോൾ ആ ആ എഴുതി ചേർത്ത കാര്യം സ്പെസിഫിക് ആയിട്ട് എന്നോട് പറയണ്ടേ, നിന്റെ ലൈഫിൽ നീ ഇങ്ങനെ ഒരു ആനിമലുമായിട്ട് സെക്സ് ചെയ്യുന്ന സീൻ ഞാൻ എഴുതി ചേർത്തിട്ടുണ്ട്, അതുകൊണ്ട് നിങ്ങൾക്ക് കുഴപ്പമുണ്ടോ? അപ്പൊ ഇങ്ങനെയൊന്നും പറയാതെയാണോ ഈ നോവൽ പബ്ലിഷ് ചെയ്തത്?
ഇതൊക്കെയാണ് എനിക്ക് വന്ന ഡൗട്ട്. ഇനി ഇതിനെപ്പറ്റി പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. കുറെ ആൾക്കാർ അങ്ങോട്ടും ഇങ്ങോട്ടും ഇതിന്റെ പേരിൽ എന്തൊക്കെയോ പറയുന്നുണ്ട്. എനിക്കൊന്നും മനസ്സിലായി. എനിക്ക് ആകെ വന്ന ഡൗട്ട് ഇതാണ്, എന്നെ പറ്റി ഒരാള്, ഞാൻ ആരും ആയിക്കോട്ടെ, ഷുക്കൂർ ഓർ നജീബ് എന്ത് നെയിമെങ്കിലും ആയിക്കോട്ടെ, എന്നെ പറ്റി ഒരാൾ നോവൽ എഴുതുമ്പോൾ ഞാൻ പറഞ്ഞിട്ടില്ലാത്ത ഒരു കാര്യം അതിനകത്ത് എഴുതുമ്പോൾ അതെങ്കിലും എന്നോട് ക്ലാരിറ്റി ആയിട്ട് പറയണ്ടേ? അപ്പൊ ഞാൻ എന്നോട് പറയുകയാണെങ്കിൽ ഞാൻ പറയും അങ്ങനെയൊന്നും സ്വാഭാവികമായിട്ടും ആ ഒരു ചുറ്റുപാടിൽ നിന്ന്, നജീബിന്റെ ചുറ്റുപാടിൽ നിന്ന് മനസ്സിലാക്കുന്നത്, ഞാൻ മനസ്സിലാക്കുന്നത് അയാൾ അങ്ങനെ അയ്യോ അങ്ങനെ എഴുതല്ലേ എന്ന് പറയാൻ ചാൻസ് ഉണ്ടെന്നാണ്. അപ്പൊ അതൊന്നും പറയാതെയാണോ ഈ നോവൽ പബ്ലിഷ് ചെയ്തത്? അങ്ങനെയാണെങ്കിൽ അത് ഭയങ്കര ഒരു എത്തിക്സ് ഇല്ലായ്മയല്ലേ? ഓൺലൈൻ മാധ്യമങ്ങൾ ഈ നമ്മളെ പറ്റിയൊക്കെ വൃത്തികെട്ട ന്യൂസൊക്കെ ഇങ്ങനെ എഴുതി എഴുതി പിടിപ്പിക്കല്ലോ, അതേപോലത്തെ ഒരു സംഭവമല്ലേ? ഇതാണ് എന്റെ ഡൗട്ട്.